ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻകിരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. A I C C secretary P C Vishnunath M L A ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അവാർഡുകൾ വിതരണം ചെയ്തു.
ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻകിരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. S S L C, plus two, M B B S, P H D, NEET പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആതുര സേവന രംഗത്ത് നിറസാന്നിധ്യമായ ബിജുമോൻ ഡാനിയലിനെയുമാണ് അനുമോദിച്ചത്. A I C C secretary P C Vishnunath M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അവാർഡ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ?
ഭരണിക്കാവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷനായി. K P C C secretary Kattanam Shaji, Congress block president Chirappurath Murali, D C C general secretary Avinash Gangan, മറ്റ് കോൺഗ്രസ് നേതാക്കളായ N Vasudevan, G Baiju, Kattachira Thaha, Chelakkad Radhakrishnan, Kattachira Gopalakrishna Pillai, Suresh Thomas Ninan, professor Chandrasekharan Pillai, Kattachira Sreekumar, M R Manoj Kumar, Venugopal തെങ്ങുന്തറയിൽ, T T Sajeevan, K R Shaiju, S Nandakumar, Gopan Bharanikkavu, Salman Ponnettil, Sarath Kumar, Sadasivan Pillai, L Ambili, Shalini S, Suhail Hasan, Surumi Shahul, Nisha K Sam, Sreeja Gopinath, Joby John Kochuveettil, Shambhu Harikumar തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.